ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് എല്ലാവരും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കുന്നു. നമ്മളിപ്പോൾ ഉള്ളത് നമ്മുടെ ചാവക്കാടാണ് കേട്ടോ. ചാവക്കാട് സ്മാർട്ട് സൂപ്പർ മാർക്കറ്റിലാണ് കേട്ടോ. ഞാനിവിടെ വന്നപ്പോഴാണ് ഇവിടെ ഒരുപാട് ഓഫർ ഉള്ളത് ഞാൻ ഒരു കാര്യം അറിയണത്. ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇവിടെ വരുന്നത്. ഇവിടെ എല്ലാ സാധനങ്ങൾക്കും റേറ്റ് വളരെ കുറവാണ്. അതുപോലെ തന്നെ എല്ലാത്തിനും നല്ല ഓഫറുണ്ട് കേട്ടോ. എല്ലാ സാധനങ്ങൾക്കും റേറ്റ് കുറവാണ്. ലേസ് ആയിക്കോട്ടെ, സെവനപ്പ് ആയിക്കോട്ടെ, ബിസ്ക്കറ്റ് ആയിക്കോട്ടെ. പിന്നെ ഫസ്റ്റ് വന്ന് കയറുന്നത് തന്നെ buy one get one free ഉണ്ട്. അവിടെ നമ്മൾ ബിസ്ക്കറ്റ്, അതുപോലെ നമ്മളെന്താ പറയുക, സോപ്പ്, ഡിഷ്, സോപ്പും പൊടി, അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. നിങ്ങൾക്ക് അവിടെ നിന്ന് പോയി വന്ന് വിസിറ്റ് ചെയ്ത് വന്നാൽ നമുക്ക് അവിടെ മനസ്സിലാവും ഒരുപാട് സാധനങ്ങൾ ഓഫർ ഉണ്ട് കേട്ടോ. ഇവിടെ നമ്മുടെ MRP rate അല്ല ഇവിടെ സാധനങ്ങൾക്കൊക്കെ, അതൊക്കെ അവിടെ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. ആകെ റേറ്റ് കുറച്ച് എല്ലാത്തിനും കുറവുണ്ടെന്ന് എനിക്ക് തോന്നി. കാരണം ഞാൻ ഫസ്റ്റ് ടൈമാണ് ഞാൻ വരുന്നത്. ഞാൻ ഇവിടെയൊക്കെ വലിയ റേറ്റ് ആവും വെച്ചിട്ട് ഞാൻ അങ്ങനെ വരാറുണ്ടായിട്ടില്ല. ഞാൻ ആദ്യമായിട്ട് ഫസ്റ്റ് ടൈമാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇവിടെ എന്താ പറയുക, അരിപ്പൊടി ആയിക്കോട്ടെ, ആട്ട 5 കിലോനൊക്കെ എടുക്കുമ്പോണ്ടല്ലോ നല്ല റേറ്റ് വ്യത്യാസമുണ്ട് കേട്ടോ. അങ്ങനെ എന്താ പറയുക, ഞാൻ ഉമ്മ, എൽന, മുഹമ്മദൊക്കെ കൂടിയിട്ടാട്ടോ പോയത്. ഞങ്ങളിവിടെ അപ്പോൾ അരിയുടെ റേറ്റൊക്കെ നോക്കിയാണ്. അരി, അതുപോലെ ആട്ടപ്പൊടി, അരിപ്പൊടി, അതിന്റെ ഒക്കെ റേറ്റൊക്കെ നോക്കി നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് എല്ലായിടത്തും ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി ഞാനും അതിന്റെ കൂടെ ഇങ്ങനെ നടക്കുകയാണ്. അപ്പം എനിക്ക് ഇവിടെ റേറ്റ് കൂടുതലായിട്ട് എനിക്ക് തോന്നിയത് ഇവിടെ വെജിറ്റബിൾസിനും ഫ്രൂട്ട്സിനൊക്കെ റേറ്റ് ഉണ്ടെന്ന് എനിക്ക് തോന്നി. പക്ഷേ ബാക്കിയുള്ള സാധനങ്ങൾക്കൊക്കെ റേറ്റ് കുറവുണ്ട് കേട്ടോ. പച്ചക്കറിക്കും അതുപോലെ നമ്മളെ ഫ്രൂട്ട്സിനൊക്കെ റേറ്റ് ഉണ്ട് എനിക്ക് തോന്നി. ബാക്കി എല്ലാ സാധനങ്ങൾക്കും നമ്മുടെ MRP rate അല്ല കേട്ടോ, എല്ലാത്തിനും നമുക്ക് റേറ്റ് വ്യത്യാസമുണ്ട്. അപ്പോൾ അതുപോലെ ജ്യൂസ്, ഇതെല്ലാം ഓഫറിന് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇവിടെ ഇതെല്ലാം ഓഫറാണ് ഇങ്ങനെ ഈ ഒരു ഭാഗത്തായിട്ട് വെച്ചിട്ടുള്ളത്. പിന്നെ ഞാൻ ഇങ്ങനെ നടക്കിയിട്ട് നമ്മൾ എല്ലമോളാണെങ്കിൽ അവിടെ ഇങ്ങനെ ഓടി നടക്കുന്നുണ്ട്. നമ്മൾ ആദമും എൽനെല്ലാം. പിന്നെ അവിടെ ഉമ്മയാണ് കേട്ടോ. ഞാൻ അവിടെ വീഡിയോ എടുത്ത് നടക്കണമെങ്കിൽ അവിടെ ഉമ്മ പർച്ചേസിങ് നടത്തുന്നുണ്ട്. പിന്നെ ഇതെന്റെ ഫേവറേറ്റ് വണ്ണാണ് കേട്ടോ. മറ്റേ നഗറ്റ്സ് ഉണ്ടല്ലോ, അതൊക്കെയാണ് കേട്ടോ അത്. അതുപോലെ നമ്മുടെ ഹാർബിക്ക് എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. എല്ലാ സാധനങ്ങൾക്കും അതിനേതായ റേറ്റ് കുറവുണ്ട്. 15% എല്ലാത്തിനും എത്ര പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് ഉണ്ട്, റേറ്റ് കുറവുണ്ടെന്നെല്ലാം അവരവിടെ തന്നെ അവിടെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് എന്റെ മറ്റൊരു ഫേവറേറ്റ് ഡയറി മിൽക്ക്. ഡയറി മിൽക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിനും ഓഫറുണ്ട്, 15%-ഉം 10%-ഉം അതിനും അവിടെ ഓഫറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഹെല്ല മോള് ട്രോൾ ഇങ്ങനെ ഇരുന്ന് അപ്പോൾ നമ്മുടെ ആദമിന് ഇരിക്കണം എന്നിട്ട് കരയണം കേട്ടോ. അപ്പം ഞാൻ അവിടെ ഉമ്മ ഇങ്ങനെ നടന്നിട്ട് സാധനങ്ങൾ മേടിക്കാനുള്ള ബില്ലിട്ടിട്ട് ഉമ്മ ഇങ്ങനെ നടക്കണം കേട്ടോ. അപ്പോൾ ഉമ്മയുടെ ബാക്കിൽ ഞാനും എല്ല മോളും മുമ്പ് നടക്കുക. മുഹമ്മദ് നല്ല കരച്ചിൽ, എന്തിനാന്ന് വെച്ചാൽ മൂപ്പരാൾക്കും അതുപോലെ ഇരിക്കണം എന്ന്. അപ്പോഴാണ് ഞാൻ ഇവിടുത്തെ ഈ ഒരു കാര്യം ശ്രദ്ധിച്ചത്. ഇവിടെ 99 രൂപ എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഇവിടെ ഇങ്ങനെ അത് വെച്ചിട്ടുണ്ട്. അപ്പം ഞാനെ കണ്ടതും കണ്ട പാടെ ഞാൻ എനിക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം ഞാൻ ഇതിൽ പറക്കിയിട്ട് കേട്ടോ. ഈ കാണുന്ന എല്ലാ ഐറ്റംസിനും 99 രൂപയാണ് കേട്ടോ ഇവിടെ കാണാൻ എല്ലാത്തിനും. എന്താ പറയുക, കുറേ ബോക്സുകളുണ്ട്. നമുക്ക് ഈ പൗഡേഴ്സൊക്കെ, നമുക്ക് ഈ കുരുമുളക്, ഗരം മസാല, അങ്ങനത്തെ സാധനങ്ങൾ പൗഡറൊക്കെ ഇട്ട് വെക്കാനുള്ള ബോക്സ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെ കണ്ടാൽ തന്നെ മനസ്സിലാവും ഒരുപാട് ഒരുപാട് വെറൈറ്റി വെറൈറ്റി ടൈപ്പുള്ള ബോക്സുകളുണ്ട്. എന്താ പറയാ, നമുക്ക് കൺഫ്യൂഷനാവും എന്തെടുക്കണം ഏതെടുക്കണം എന്നൊക്കെ. അതുപോലെ തന്നെ ഈ ഒരു സാധനം ഞാൻ നോക്കി നടന്നു മേടിക്കണം മേടിക്കണം എന്ന് വിചാരിച്ചത് എന്താണ് ഈ ടീ കോഫി ഷുഗർ എന്നുള്ള ബോക്സ്. അങ്ങനെ എനിക്ക് ഇഷ്ടപ്പെട്ടതെല്ലാം ഞാൻ പറക്കിയിട്ടിട്ടുണ്ട് കേട്ടോ ഇതില്. എനിക്കിഷ്ടമായതൊക്കെ ഞാൻ മേടിച്ചിട്ടുണ്ട്. എനിക്ക് കൺഫ്യൂഷൻ, ഞാൻ ഒന്നെടുക്കുക ഒന്നവിടെ വെക്കുക, അങ്ങനെ മാറ്റി മാറ്റി മാറ്റിയിട്ടാണ് ഞാൻ എടുത്തിരുന്നത്. അപ്പൊ ഉമ്മ പറഞ്ഞു ഏതെങ്കിലുമൊക്കെ എടുക്കുക. ഈ ഒരു 4 ബോക്സിനെല്ലാം 99 രൂപയാണ് കേട്ടോ ഇവിടെ വരുന്നത്. ഇത് നമ്മുടെ ചാവക്കാട് സ്മാർട്ടാട്ടോ. ഇവിടെയാണ് ഞാൻ ഇങ്ങനെ ഒരു ഓഫർ ഉണ്ടാവും എന്ന് ഒരിക്കലും ഞാൻ വിചാരിച്ചിട്ടില്ല. ഞാൻ പിന്നെ കൂടുതലും മീഷോ ഫസ്റ്റ് എന്താ പറയുക പോലെ ഫസ്റ്റ് ക്രൈ അല്ല സോറി മീഷോ അല്ലെങ്കിൽ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഞാൻ സാധനങ്ങൾ മേടിക്കാറ്. പക്ഷെ എനിക്ക് ഇത് ഈ ഒരു ഭാഗത്ത് നിന്ന് ഇവിടെ 99 എന്നിട്ട് സ്മാർട്ട് പ്രൈസ് എന്നിട്ടുണ്ട്. ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് 99 രൂപയായിട്ട് ഈ കാണുന്ന ഈ പുതപ്പ്, അതുപോലെ ടവൽ, ഈ കാണുന്ന ഈ ഒരു പാത്രത്തിന്, അതുപോലെ തന്നെ 3 എണ്ണം ജാറായിട്ട് വരുന്നുണ്ട് അതിന്. പിന്നെ ഇതിനൊക്കെ 299 രൂപ. ഇവിടെ നിങ്ങൾ 129 രൂപയുടെ ഉണ്ട്. അതുപോലെ ഈ കാണുന്ന കാസറോളിനൊക്കെ 199 രൂപയാണ് കേട്ടോ വരണുള്ളൂ. ഇതെല്ലാം നമുക്ക് പറ്റിയ ഒരു റേറ്റാണ്. നല്ല സാധനങ്ങൾ ഇത്രയും റേറ്റ് കുറവിന് കിട്ടുമെന്ന് എനിക്ക് തോന്നണില്ല. കാരണം എനിക്ക് കണ്ടപ്പോൾ തന്നെ ആകെ ഇതായിട്ട് ഞാൻ എനിക്ക് പറ്റിയതൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്താ പറയുക, എനിക്ക് പറ്റിയ കുറച്ച് പാത്രങ്ങളൊക്കെ ഞാൻ എടുത്തിട്ട് എനിക്ക് കൺഫ്യൂഷനായിട്ട് ഞാൻ അവിടെ ഇവിടെ ഒക്കെ വെച്ചിട്ടിരുന്നതാണ്. എന്നിട്ട് ബില്ലടക്കം കൊണ്ടുകൊടുത്തു തന്നെ ഞാൻ മാറ്റി മാറ്റിയിട്ട് വന്നതാണ് കേട്ടോ. അത് വേണം ഇത് വേണം എന്നുള്ള കൺഫ്യൂഷനായിട്ട്. അങ്ങനെ നമ്മുടെ എല്ലമോളൊക്കെ അവിടെ നടക്കുകയാണ്. അപ്പൊ ഉമ്മാടത് ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഉമ്മ വീണ്ടും അവിടെ എന്തോ പരിപ്പും പഞ്ചസാര അങ്ങനെ സാധനങ്ങളൊക്കെ എടുക്കുകയാണ് കേട്ടോ ഉമ്മ. ശർക്കര അങ്ങനത്തെ സാധനങ്ങൾ. അപ്പൊ എനിക്ക് ഇവിടുത്തത് ഞാൻ പോണ വന്നിട്ട് ഞാൻ താത്താക്ക് വിളിച്ചിട്ട് പറഞ്ഞു ഇവിടെ നല്ല ഓഫർ ഉണ്ട് കേട്ടോ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഇത്രയും സാധനങ്ങളാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇത് വീട്ടിലേക്കുള്ള സാധനങ്ങൾ വേറെ. അപ്പൊ നമുക്ക് വീട്ടിലേക്കുള്ള സാധനങ്ങളും അങ്ങനെ കുറച്ച് മേടിച്ചിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ഈ 99 രൂപയുടെ സാധനങ്ങളും കുറച്ച് മേടിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ ആദമിന് ഇവിടെ ഇരുന്നപ്പോ അവനക്ക് ഒരുപാട് ഇഷ്ടമായിട്ട് അവൻ കുറെ നേരമല്ലേ കരയണത്. പിന്നെ എൻ്റെ ഈ വോയിസ് ഓവർ കൊടുക്കുന്നത് സ്പീഡ് ഉണ്ടെന്ന് കുറച്ച് പേര് പറയുന്നുണ്ട്. നീ ഒന്ന് എന്താ സമയം എടുത്തിട്ട് എന്തിട്ടാ എഡിറ്റ് ചെയ്തൂടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് ഇങ്ങനെ സമയം എടുത്തിട്ട് എനിക്ക് എടുക്കുന്നത് എനിക്കെന്തോ എനിക്കിഷ്ടമില്ല. എനിക്ക് ഇങ്ങനെ സ്പീഡിൽ പറയുന്നതാണ് എനിക്കിഷ്ടം. അങ്ങനെ ഞാൻ ജുംനാക്ക് വിളിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞില്ല, അവളോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ല. അപ്പൊ മൂപ്പരാൾ വന്നതാണ് കേട്ടോ. ഓഫർ എന്ന് പറഞ്ഞപ്പോൾ അവളവിടെ ചാവക്കാട് എന്ന് പറഞ്ഞപ്പോൾ അവളെ നോക്കാൻ വേണ്ടി വന്നതാണ്. അങ്ങനെ അവളും മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ അങ്ങനെ സാധനങ്ങളൊക്കെ. അങ്ങനെ ഞാൻ മേടിച്ചത് പിന്നെന്താ, ബിസ്ക്കറ്റ് മേടിച്ചിട്ടുണ്ടായിരുന്നു, ഐസ്ക്രീം മേടിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ അങ്ങനത്തെ കുറച്ച് പാത്രങ്ങളെല്ലാം മേടിച്ചിട്ട് എനിക്ക് റേറ്റ് വന്നത് 700 സംതിങ് ആണ് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ എൻ്റെ ബില്ലൊക്കെ അടിച്ചു. എന്നിട്ട് അവിടുന്ന് ഞാൻ വീണ്ടും പോയിട്ടൊരു സാധനം ഞാൻ പിടിച്ച് മാറ്റിട്ടോ. ഞാൻ 5 കിലോൻ്റെ ആട്ടപ്പൊടി കൊടുത്തിട്ടുണ്ടായിരുന്നു, അതിനും നല്ല ഓഫർ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ബില്ലടക്കൽ കഴിഞ്ഞിട്ട് ഈ ഒരു സൈഡിലേക്ക് വന്നപ്പോഴാണ് ഇവിടെയും ഇതുപോലത്തെ ഒരു ഓഫർ കണ്ടത്. 129 രൂപക്ക്, 99 രൂപക്ക്, 69 രൂപക്ക്, 69 രൂപക്ക് എല്ലാം ഇവിടെ പാത്രം ഇങ്ങനത്തെ നല്ല ഭംഗിയുള്ള ഇതൊക്കെ ഉള്ളത്. നമ്മുടെ കുട്ടികളെ കളിക്കുന്ന സാധനങ്ങൾക്കായാലും 99 രൂപ, 199 രൂപ. കാസറോളിൻ്റെ ഒക്കെ റേറ്റ് നിങ്ങൾ കണ്ടില്ലേ? നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ ഇവിടെ കാണാൻ പറ്റും ഇവിടുത്തെ റേറ്റിന്റെ വ്യത്യാസങ്ങളെല്ലാം നിങ്ങൾക്ക്. അതുപോലെ ടിഫിൻ ബോക്സിനെല്ലാം 129 രൂപക്കുള്ളൂ കേട്ടോ. എനിക്ക് എനിക്കിത് നല്ല റേറ്റ് ആയിട്ട് എനിക്ക് തോന്നുന്നില്ല, വളരെ കുറഞ്ഞ റേറ്റ് തന്നെയാണ്. കാരണം ഞാൻ എൻ്റെ വീട്ടിലേക്ക് സാധനങ്ങളൊക്കെ മേടിക്കാൻ പോകുമ്പോൾ റേറ്റ് കൊടുത്തിട്ട് ഞാൻ നോക്കിയിട്ട് ആ സാധനങ്ങളൊക്കെ അവിടെ വെക്കാറ് തന്നെയാണ് ചെയ്യാതിരുന്നത്. പക്ഷെ എനിക്കിത് അങ്ങനെ തോന്നിയില്ല, കാരണം നല്ല റേറ്റ് വ്യത്യാസമാണ് എനിക്ക് തോന്നുന്നത് ഈ വക സാധനങ്ങൾക്കൊക്കെ. അതുപോലൊക്കെ ഇത്രയും നല്ല ചവിട്ടിക്കൊക്കെ 99 രൂപയാണ് കേട്ടോ ഈ ഒരു ചവിട്ടിക്ക് വന്ന റേറ്റ്. ഞാൻ ചവിട്ടി ഒരെണ്ണം മേടിക്കണമെന്നുണ്ടായിരുന്നു, കുഴപ്പമില്ല, പിന്നെ ഒരു ദിവസം വന്ന് മേടിക്കാമെന്ന് വിചാരിച്ചു ഞാൻ അവിടെ വെച്ചു. അപ്പം നമ്മൾ ഉള്ള ബഡ്ജറ്റ് കൊണ്ടല്ലേ നമുക്ക് മേടിക്കാൻ പറ്റുള്ളൂ. അപ്പം എനിക്ക് കുറച്ച് സാധനങ്ങൾ ഞാൻ ദേ മേടിച്ചിട്ട് വെച്ചിട്ടുണ്ട്. ഇനി പിന്നെ ഒരു ദിവസം നമുക്ക് ഇവിടുന്ന് കുറച്ച് സാധനങ്ങളൊന്നും ഇവിടുന്ന് വിലസി നടന്ന് മേടിക്കാനുണ്ട്. കാരണം ഇവിടെ നമ്മളെ വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ നല്ല കുറവുണ്ട് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ബിസ്ക്കറ്റിന് ഈ ഒരു ബിസ്ക്കറ്റ് മുഹമ്മദ് പിന്നീട് വേണം എന്ന് പറഞ്ഞത്, ഈ ഒരു ബിസ്ക്കറ്റും ഐസ്ക്രീമും വേണം എന്ന് പറഞ്ഞത്. ഞാൻ പറഞ്ഞില്ലേ ഇതിനൊക്കെ ഈ ബിസ്ക്കറ്റിന് ഹാപ്പി ഹാപ്പി ഈ ബിസ്ക്കറ്റിന് 100 എത്രണ്ടാണ്, അത് പകുതി പൈസക്കാണ് കേട്ടോ. 79 രൂപയ്ക്കാണ്ടാണ് ഞാൻ മേടിച്ചത്, പകുതി പൈസക്കാണ്ടാണ് കേട്ടോ. അത്ര റേറ്റ് വന്നിട്ടില്ല. അപ്പോൾ ഐസ്ക്രീം അല്ലെ എന്തൊരു സാധനം എടുത്താലും അതിനെല്ലാത്തിനോട് റേറ്റ് കുറവുണ്ട് കേട്ടോ. ഒന്നും അങ്ങനെ റേറ്റ് അത്രയും നല്ല കൂടുതലായിട്ടൊന്നും ഞാൻ പറയണില്ല. അതുപോലെ ഞാൻ വീണ്ടും പറയണേ, ഈ ഒരു കാസ്ട്രോളിൻ്റെ ഈ ഒരു ഭാഗത്തേക്ക് വന്ന് നമ്മളെ വീട്ടിലേക്കുള്ള സാധനം ഏതെടുക്കണം എന്തെടുക്കണം എന്നൊക്കെ നമുക്ക് ആകെ ഒരു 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 തപ്പിപ്പഴാവും കേട്ടോ. കാരണം എല്ലാം നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ തന്നെ കേട്ടോ. നമുക്ക് ഇത്ര കുറവിന് കിട്ടുന്നത് ക്വാളിറ്റി കുറഞ്ഞ സാധനങ്ങളാണ്, അങ്ങനൊന്നല്ല. ഗ്ലാസിൻ്റെ ജാറിനൊക്കെ വരുന്ന റേറ്റൊക്കെ 100 എത്രയുണ്ടാണ് വരുന്നത്. അപ്പോൾ ഈ 99-ലുണ്ട് കേട്ടോ ഗ്ലാസിൻ്റെതും എല്ലാം. അപ്പം നല്ല ക്വാളിറ്റിയുള്ള പാത്രങ്ങളുമാണ് കേട്ടോ. അപ്പം നമ്മളിവിടെ നമ്മുടെ ചാവക്കാട് സ്മാർട്ട് പോയിന്റിലാണ് കേട്ടോ ഉള്ളത്. നിങ്ങൾ ആരും മറക്കണ്ട. പിന്നെ അത് എവിടെയെന്ന് നിങ്ങൾക്കറിയാലോ, ഇവിടെ എന്താ പറയുക, നമ്മുടെ ചാവക്കാട് നേരെ വന്ന് നമ്മൾ ഫസ്റ്റ് ഗ്രേഡൊക്കെ എടുത്ത്. അപ്പോൾ ആരും മറക്കണ്ട കേട്ടോ. അപ്പം നമ്മുടെ ഇവിടെ ഓഫറൊന്നും നിങ്ങൾ എന്തായാലും മിസ് ചെയ്യണ്ട. അപ്പോൾ എല്ലാവരും ഒന്ന് പോയിട്ട് നോക്കി നോക്കൂട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.